ആദ്യത്തെ മാനദണ്ഡം എന്ന് പറയണ നം എൻ- എന്നെ വിളിക്കുമ്പോൾ അവർ കറക്റ്റ് ആണോ, അവരുടെ കറക്റ്റ് പ്ലേസ് ചെയ്തിട്ടാണോ അവർ വിളിക്കുന്നത്, അതോ ഒരു ഷോയിന്റെ ഭാഗമായിട്ടാണോ? അങ്ങനെയാണെങ്കിൽ ഞാനില്ല.
ഇല്ല, വെറുതെ ഒരു പരിപാടി നടത്തുന്നു.
നമ്മൾ ഒരു ഇത് നടക്കുന്നു, ക- ഒരു ഗാനമേള നടക്കുന്നു, അവിടെ ഒരു സ്കിറ്റ്, അതിന്റെ ഇടയിൽ ഒരു ഡാൻസ് ചെയ്ത് പോകുന്നു പറഞ്ഞാൽ എനിക്ക് ന- പറ്റില്ല. അതല്ല, ഞാനൊരു കോൺസേർട്ടാണ്. വൺ വൺ അവർ തൊട്ട് വൺ ആൻഡ് ഹാഫ് ഹവേഴ്സ് വരെ ചെയ്യാം, ഒരു സൈറ്റിലാണ്. അപ്പോൾ അത് ചെയ്യുമ്പോൾ അതിലേക്കുള്ളൊരു ഫോക്കസ് വേണം. നമ്മളിപ്പോൾ ഒരു സിനിമാ തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന ഒരു പ്രതീതി ആയിരിക്കണം നമ്മുടെ പെർഫോമൻസ് എന്ന് കാണുമ്പോൾ. വേറെ ഡിസ്ട്രാക്ഷൻസ് പാടില്ല. ഈവൻ ഓർഗനൈസേഴ്സ് പോലും വെറുതെ സൈഡിൽ നിൽക്കരുത്.
മനസ്സിലായി.
അറിയാലോ. അപ്പോൾ ഓരോന്നും സ്റ്റേജിൽ നമ്മൾ ചെയ്യുമ്പോൾ ഓരോ അനക്കവും ആ- അത് ആ സ്റ്റേജിൽ പ്രൊഡക്ഷന്റെ മീനിങ് നൽകുന്നു എന്നാണ്. അങ്ങനെ വരാൻ പാടില്ല. അപ്പോൾ ഒരു അത് അറിയുന്ന ചില ഇപ്പം പക്ഷേ കുഴപ്പമില്ല കേട്ടോ. ഈ കാലത്ത് വളരെ ഈസിയാണ്. ഒരു ഇടക്കാലത്ത് പ- നമുക്കിത് എഡ്യൂക്കേറ്റ് ചെയ്ത് കൊടുക്കുക എന്നായിരുന്നു. സോ അപ്പം ഞാൻ നോക്കുന്നത് ഒന്ന്, ഒരുപാട് പെർഫോമൻസ് ചെയ്യാണ്ടിരിക്കുക. എന്നുവെച്ചാൽ പിന്നെ നമുക്ക് നമ്മളോട് തന്നെ അതൊരു ഒരു മൊണോട്ടണിയാവും.